ആര്യ രാജേന്ദ്രൻ എന്നുള്ള ഒരു വ്യക്തിയിലല്ലല്ലോ ഇതൊന്ന് ഒതുങ്ങി പോകേണ്ടത്. ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാട് തന്നെ അങ്ങനെയാണ്. അതിന് ആര്യ രാജേന്ദ്രൻ ഒരു തുടക്കമായിട്ടുണ്ടാകാം. പക്ഷേ ഇതുപോലെയുള്ള യുവജനങ്ങൾ വിമർശിക്കുന്നവർക്ക് എന്തും വിമർശിക്കാം എന്നുള്ളതാണ്. അതവര് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കട്ടെ. ഇവിടെ ഒന്നും വേറൊന്നും മറ്റൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
കിളിമാനൂരുകാർക്ക് ഫാത്തിമ ഇഹ്സാനെയും എസ് എഫ് I എന്ന പ്രസ്ഥാനത്തെയും നല്ല രീതിക്കറിയാം. അവർക്കറിയാം ഒരു വാക്ക് അവർക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന സ്വഭാവക്കാര്. അപ്പം ആ.
നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. ഇതുവരെ തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ആളുകൾ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളായിട്ട് കണ്ടിരുന്നത് മേയർ ആര്യ രാജേന്ദ്രനാണെങ്കിൽ ഇനി അങ്ങോട്ടും പുതിയ തലമുറയ്ക്കുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് എൽ ഡി എഫ്. ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ യുവതലമുറയിലെ ചില പ്രതിനിധികൾ തന്നെയാണ് ഇടം പിടിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഫാത്തിമ ഉൾപ്പെടെയുള്ളവരുടെ ഇരുപത്തിയെട്ടോളം ആളുകളുടെ ലിസ്റ്റ് ഇന്ന് എൽ ഡി എഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിനെ അതിശക്തമായിട്ട് തന്നെ നേരിടുമെന്നും ജനങ്ങൾ കൂടെയുണ്ടാകുമെന്നുള്ള ഉറപ്പ് തങ്ങൾക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
എന്ന് തോന്നുന്നു, ഈ ഇലക്ഷനൊക്കെ തുടങ്ങി പ്രഖ്യാപനം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ എല്ലാ മുന്നണികളും അതിശക്തമായിട്ട് തന്നെയാണ് പ്രചരണം തുടങ്ങിയിരിക്കുന്നത്. എന്താ തോന്നുന്നു ഇത്തവണത്തെ ഇലക്ഷൻ എങ്ങനെയാവും?
തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഈ കാലഘട്ടത്തിലുണ്ട്. ജനങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്നിപ്പോ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ജനങ്ങളാകെ നിന്നുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ശുഭപ്രതീക്ഷ.
ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ട് മേയർ ആര്യ രാജേന്ദ്രന്റെ പേരാണ് ഇത്രയും കാലം നമ്മൾ കേട്ടത്. അപ്പോൾ ഇന്നത്തെ പ്രഖ്യാപനത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു സ്ഥാനാർത്ഥി കൂടെ വരികയാണ്. ആ ഒരു ഇത് സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും ആര്യ രാജേന്ദ്രൻ എന്നുള്ള ഒരു വ്യക്തിയിലല്ലല്ലോ ഇതൊന്ന് ഒതുങ്ങി പോകേണ്ടത്. ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാട് തന്നെ അങ്ങനെയാണ്. അതിന് ആര്യ രാജേന്ദ്രൻ ഒരു തുടക്കമായിട്ടുണ്ടാകാം. പക്ഷേ ഇതുപോലെയുള്ള യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ അടങ്ങുന്ന ഒരു വലിയ സമൂഹം രാഷ്ട്രീയ രംഗത്തേക്ക്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു വരാൻ ആവശ്യമായ എല്ലാ മുൻകരുതലും എല്ലാ പ്രവർത്തനവുമാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പ്രത്യേകിച്ച് സി പി ഐ എം എന്ന പ്രസ്ഥാനം എടുക്കുന്നത്. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. ഇപ്പോ നമ്മൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസും ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ യുവജനങ്ങളെ മത്സരിപ്പിക്കാൻ വേണ്ടി മത്സരം അതിന്റെ ഉള്ളിൽ നടക്കുകയാണ്. അത് തന്നെ ഇങ്ങനെ ഒരു മാതൃകയുണ്ട് എന്ന് സി പി എം കാണിച്ചു കൊടുത്തത് കൊണ്ടാണല്ലോ. അപ്പൊ അതിലൊക്കെ നമുക്ക് സന്തോഷമുണ്ട്.
അത് മാത്രമല്ല, ഈ ഫസ്റ്റ് പ്രഖ്യാപനത്തിന്റെ സമയത്ത് മേയറിന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന തരത്തിൽ ഇപ്പൊ ഒരു സംസാരം ഉണ്ടല്ലോ, എവിടെയായിരുന്നു?
അല്ല, അതെന്റെ വ്യക്തിപരമായ കാര്യത്തിന് ഞാനത് പാർട്ടിയെയാണ് ഞാൻ ധരിപ്പിക്കേണ്ടത്. ഞാൻ കോഴിക്കോടാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞിനും ചെറിയ അല്ല, അങ്ങനെ എല്ലാ വിമർശനവും ചിലപ്പോൾ കാണാൻ നമുക്ക് സമയം കിട്ടണമെന്നില്ല.
വിമർശനങ്ങൾ കേൾക്കാൻ.
അത് പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ് നമ്മൾ ധരിപ്പിക്കേണ്ടത്. ഞാൻ ജില്ലാ സെക്രട്ടറി ധരിപ്പിച്ചിട്ടുമുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പാർട്ടി ജില്ലാ നേതൃത്വമാണ് നടത്തുന്നത്. സ്വാഭാവികമായും അന്ന് മറ്റൊരു ചെറിയ പേഴ്സണൽ അത്യാവശ്യം വന്നതുകൊണ്ട് കുഞ്ഞും ഞാനും കോഴിക്കോടാണ് ഉണ്ടായിരുന്നത്. അന്ന് രാത്രിയാണ് തിരിച്ചെത്തിയത്. അതിന്റെ തൊട്ടടുത്ത ദിവസം തൊട്ട് സംഘടനാപരമായി പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഇടപെടാൻ കഴിയും.
അതിന്റെ തൊട്ടടുത്ത ദിവസവും ഇന്നലെയും ഒക്കെ വിവിധ വാർഡുകളിൽ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം അങ്ങനെ തന്നെ നടക്കുന്നു. വിമർശിക്കുന്നവർക്ക് എന്തും വിമർശിക്കാം എന്നുള്ളതാണ്. അതവര് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കട്ടെ. ഇവിടെ ഒന്നും വേറൊന്നും മറ്റൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ തുടങ്ങുമ്പോൾ യുവജനങ്ങളുടെ ഒരു നേതൃത്വം അത് തന്നെയാണ് ഇപ്പോൾ പലയിടങ്ങളിലും കാണുന്നത്. ഈ പറയുന്നത് പോലെ മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഏറ്റവും പ്രായം കുറഞ്ഞൊരു മേയറെ എൽ ഡി എഫ് അവതരിപ്പിച്ചത് അത് ഒരുപക്ഷെ മറ്റു മുന്നണികൾ കൂടെ മാതൃകയാക്കി എടുത്തു എന്നുള്ള ഒരു അഭിപ്രായം കൂടെ ഇവിടെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് അതിശക്തമായിട്ട് വലിയ രീതിയിൽ പ്രചരണമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. എന്ത് തോന്നുന്നു ഈ ഒരു പട്ടിക പ്രഖ്യാപനം? ഇനി എന്താണ് മുന്നോട്ടുള്ള പരിപാടികൾ?
മുന്നോട്ട് ഇറങ്ങണം, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങണം. അത് തന്നെയാണ് മുന്നോട്ട് ഇപ്പൊ കാണുന്ന പരിപാടികള്. അതുപോലെ വിജയപ്രതീക്ഷയാണ് നമുക്ക് ഇവിടെ നിലവില്. അവിടെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. അത് നമുക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ള വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് നിൽക്കുന്നത്.
തിരിച്ചു പിടിക്കണം എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുമല്ലോ. ആ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഉറപ്പ് അല്ലെങ്കിൽ വാഗ്ദാനം എന്തൊക്കെയാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് നിലവിൽ?
കിളിമാനൂരുകാർക്ക് ഫാത്തിമ ഇഹ്സാനെയും എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെയും നല്ല രീതിക്ക് അറിയാം. അവർക്കറിയാം ഒരു വാക്ക് അവർക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന സ്വഭാവക്കാര്. അപ്പം ആ പാർട്ടിയെയും അതുപോലെ ആ പ്രസ്ഥാനത്തെയും വിശ്വസിക്കുന്ന ഒരുപാട് ജനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോ അവർക്ക് എന്താണോ ആവശ്യം, അവർക്ക് എന്താണോ അവരുടെ ആവശ്യം, അത് അത് കണ്ടറിഞ്ഞ് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയും.
പൂർണ്ണമായിട്ടും വിജയ വിജയം ഉറപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു നിൽപ്പാണെന്ന് തോന്നുന്നു. അപ്പോ ജനങ്ങൾ ഈ പറയുന്നത് പോലെ ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഈ നിലവിലത്തെ സാഹചര്യത്തിൽ വരുന്നുണ്ടല്ലോ. അപ്പോ ആ വിമർശനങ്ങളെ മറികടന്നുകൊണ്ട് വിജയം ഉണ്ടാകുമെന്നുള്ള ഉറപ്പുണ്ടോ?
ഉണ്ട്. വിമർശനങ്ങൾക്ക് അതൊക്കെ സ്വാഭാവികമാണ്, വരും. അപ്പം ആ വിമർശനങ്ങളൊന്നും നമ്മൾ കൈക്കൊള്ളേണ്ട കാര്യമില്ല. അത് അതിന്റെ പേര് രീതിക്ക് തന്നെ അത് പോട്ടെ. നമുക്ക് ജയിക്കണം, ആ ഇത് സ്ഥലം പിടിച്ചെടുക്കണം. കിളിമാനൂര് നമ്മളെ കയ്യിൽ, നമുക്ക് വേണ്ടി നിൽക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുവാണ്.
എന്തൊക്കെയാണ് ഇതിനു മുന്നിലുള്ള മുന്നേ നടത്തിയിരുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ?
ഞാൻ
എല്ലാവർക്കും അറിയണം എന്നില്ലല്ലോ.
ഞാൻ എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റാണ്. ഞാൻ എട്ടാം ക്ലാസ് മുതൽ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കാണ്, മെമ്പർഷിപ്പ് കൂടി പ്രവർത്തിക്കുവാണ്. അത് തന്നെ ഡി വൈ എഫ് ഐ ഘടകത്തിലുണ്ട്. പിന്നെ ഏറ്റവും അതിൽ പറയാനുള്ളത് ഹൃദയപൂർവ്വമാണ് അല്ലേ. ഞങ്ങൾ എല്ലാ വീടുകളിലും ചെന്ന് കയറും, അപ്പൊ ഹൃദയപൂർവ്വം. അപ്പം ഇന്നലെ ഒരു മരണത്തിന് പോയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നാണ് പറയുന്നത്, മോളെ നീ നിൽക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്, നീ നിൽക്കണം, നീ ജയിക്കും, അമ്മ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോ നമുക്ക് കിട്ടുന്ന ആ ഒരു ഊർജം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു സന്തോഷം, അത് പറയാ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പൊ അതൊക്കെ തന്നെയാണ് കിളിമാനൂരുകാര് ഇത്രയും ഇതായത്.
അത് മാത്രമല്ല, ഇപ്പം സാധാരണഗതിയിൽ മുതിർന്ന നേതാക്കന്മാരാണ് തിരഞ്ഞെടുപ്പുകളിലേക്ക് മത്സരാർത്ഥികളായിട്ട് വരുന്നത്. പക്ഷേ ഈ തവണത്തെ ഇലക്ഷൻ പ്രഖ്യാപനത്തോടെ എല്ലാ മുന്നണികളിൽ നിന്നും യുവ യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ വരുന്നു എന്ന് പറയുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. അപ്പോ ഇത് ഈ പാർട്ടിയിൽ മാത്രം കാണാവുന്ന ഒരു കാര്യമാണ്, യുവാക്കളെ കൊണ്ടുവരിക അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ മുന്നിലേക്ക് നിർത്തുക എന്നുള്ളത്. അത് ഭംഗിയായി നിറവേറ്റാൻ ഈ വരുന്ന ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്.
എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് എല്ലാരും ഒരുമിച്ച് ഒരുമിച്ച്.
അതെല്ലാം ആ സാഹചര്യം അനുസരിച്ച് പാർട്ടി കൃത്യമായ ഉചിതമായ തീരുമാനങ്ങൾ.